അന്തരിച്ച മുൻ ആക്ടിംഗ് മുഖ്യമന്ത്രി സി.വി.പത്മരാജന്റെ സംസ്കാര സമയത്ത് ആചാരവെടി നൽകാത്തതിൽ വിവാദം. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പ്രത്യേക അനുമതി ലഭിക്കാത്തതിനാലാണ് ആചാരവെടി നൽകാതിരുന്നതെന്ന വിവരാവകാശ രേഖ പുറത്തു വന്നതോടെയാണ് പ്രതിഷേധം ശക്തമായിരിക്കുന്നത്. ആചാരവെടി നൽകാത്തതിന് കാരണം സർക്കാർ വിശദീകരിക്കണമെന്ന് കോൺഗ്രസ് നേതാവ് ബിന്ദുകൃഷ്ണ ആവശ്യപ്പെട്ടു.
സംസ്ഥാന മുഖ്യമന്ത്രിയുടെ അടക്കം ചുമതല വഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു മുതിർന്ന കോൺഗ്രസ് നേതാവ് കുറച്ചു കാലം മുമ്പ് അന്തരിച്ച C. V. Padmarajan. അദ്ദേഹത്തിന്റെ മരണാനന്തര ചടങ്ങുകൾക്ക് അല്ലെങ്കിൽ സംസ്കാര ചടങ്ങുകൾക്ക് സർക്കാർ വേണ്ടത്ര രീതിയിൽ പരിഗണന നൽകിയില്ല, ആചാരവടി മുഴക്കിയില്ല എന്നുള്ള സംഭവം ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അനുമതി ലഭിക്കാത്തത് മൂലമാണ് ആചാരവടി നൽകാത്തതെന്നുള്ളൊരു ആക്ഷേപമാണ് അല്ലെങ്കിൽ വിവരാവകാശ രേഖയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ പ്രതിഷേധമുണ്ട്. മുൻ ധനമന്ത്രി ആയിരുന്നു അദ്ദേഹം, പ്രമുഖനായിട്ടുള്ള കോൺഗ്രസ് നേതാവായിരുന്നു. അദ്ദേഹത്തിന് ആചാരവടി നൽകിയില്ല എന്നുള്ള ഒരു പ്രശ്നം കോൺഗ്രസ് ഏത് തരത്തിലാണ് കാണുന്നത്?
തികഞ്ഞ അനാദരവാണ് പത്മരാജൻ സാറിൻ്റെ മരണാനന്തരം സംസ്ഥാന സർക്കാർ അദ്ദേഹത്തോട് കാണിച്ചത്. സാധാരണ മുൻ മന്ത്രിമാർ മരണപ്പെടുന്ന സമയത്ത് സംസ്കാര കർമ്മങ്ങൾ നടക്കുമ്പോൾ ബ്യൂഗിൾ മുഴക്കിയും ആചാരവെടി ഉതിർത്തും ഒക്കെയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ആദരവ് കാണിക്കുന്നത്. പക്ഷേ പത്മരാജൻ സാറിൻ്റെ കാര്യത്തിൽ നമുക്കറിയാം, വളരെ താഴെ തട്ടിൽ നിന്ന് വളർന്നു വന്ന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് KPCC president സ്ഥാനം വരെയായി സംസ്ഥാനത്തെ വിവിധ വകുപ്പുകളുടെ ചുമതല വഹിച്ച മന്ത്രിയായിരുന്നു. ധനകാര്യ വകുപ്പ് മന്ത്രി, വൈദ്യുതി വകുപ്പ് മന്ത്രി, സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി, അതിനൊക്കെ അതീതമായി കേരളത്തിൻ്റെ ആക്ടിംഗ് മുഖ്യമന്ത്രി പദവി വരെ വഹിച്ച് കൊല്ലത്ത് നിന്ന് വളർന്നു വന്ന പത്മരാജൻ സാറ് അതിനേക്കാൾ ഉപരി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരുടെയും പ്രശംസയും ആദരവും പിടിച്ചുപറ്റിയൊരു നേതാവായിരുന്നു. സൗമ്യനായ ആ നേതാവിന് മരണാനന്തരം 90 വയസ്സിന് ശേഷം മരണപ്പെട്ട അദ്ദേഹത്തിന് കർമ്മ മേഖലകളിൽ സജീവമായിരുന്നു. അദ്ദേഹത്തിന് മരണാനന്തരം സംസ്ഥാന സർക്കാരിൻ്റെ ബഹുമതി ഇത്തരം വിവാദമുണ്ടാക്കാതെ നൽകേണ്ടതായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് വേണ്ടുന്ന ആദരവ് സംസ്ഥാന സർക്കാർ കൊടുത്തില്ല. അതുമായി ബന്ധപ്പെട്ട് വിവരാവകാശം ചോദിച്ചപ്പോൾ, പലതവണ ചോദിച്ചപ്പോൾ അത് തള്ളി. ഏറ്റവും അവസാനം മുഖ്യമന്ത്രിയുടെ ഓഫീസ് അനുവദിച്ചില്ല എന്നാ പറയുന്നത്. മരണാനന്തരം പോലും രാഷ്ട്രീയ വൈരം വച്ചു പുലർത്തുന്നത് അങ്ങേയറ്റം തെറ്റാണ്, പ്രതിഷേധാർഹമാണ്. ശക്തമായ പ്രതിഷേധം കോൺഗ്രസിന് ഈ കാര്യത്തിലുണ്ട്.
ഇത് തന്നെയാണ് കാര്യം. മുൻ മുഖ്യമന്ത്രിയുടെ ചുമതല വഹിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ്. അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള അദ്ദേഹത്തിന്റെ മരണാനന്തര ചടങ്ങുകൾക്ക്, സംസ്കാര ചടങ്ങുകൾക്ക് വേണ്ട പരിഗണന നൽകാത്തത് പ്രതിഷേധാർഹം തന്നെയാണ് എന്നുള്ളതാണ് കോൺഗ്രസിന്റെ നിലപാട്.